Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന GouriShankaram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ശങ്കർ എവിടെയാണ് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് നമ്മുടെ ഗൗരി. ഇതേസമയം ഗൗരിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു ശങ്കറിന്റെ വീട്ടുകാർ. പക്ഷേ ഗൗരി ഭാഗ്യം കൊണ്ട് അവരുടെ ഈ ചതിയിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് ശങ്കറില്ലാതെ ആ വീട്ടിൽ തുടരുന്നത് നല്ലതല്ല എന്ന കാര്യം മനസ്സിലാക്കുന്ന ഗൗരി ഇതേ തുടർന്ന് തന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഇനിയും തനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് ഗൗരി ആദർശിനോട് തുറന്നു പറയുകയും ചെയ്യുന്നു. ഇതോടെ ആദർശ് ഗൗരിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ഗൗരി ശങ്കറിനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നത്. ഇതോടെ ആദർശ് അന്വേഷണവുമായി മുന്നോട്ട് പോയതിനെ തുടർന്ന് ശങ്കറിനെ കണ്ടു എന്നുള്ള കാര്യം ഒരാൾ തുറന്ന് പറയുകയും ചെയ്യുന്നു. ഈ വാർത്ത അറിയുന്നത് ഗൗരിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.